Donald Trump അമേരിക്കയിലേക്ക് പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന്റെ പിറ്റേ ദിവസം തൊട്ട് നിരവധി മാറ്റങ്ങൾ ലോകരാജ്യങ്ങളിൽ മുഴുവൻ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയ്ക്ക് തന്നെ വലിയൊരു പ്രശ്നമായിട്ടാണ് ട്രംപ് വന്നിരിക്കുന്നത്. അമേരിക്കയിൽ ഇപ്പോഴുള്ള പല തൊഴിലാളികൾക്കും അവരുടെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ തൊഴിലാളികളുടെ തൊഴിൽ നഷ്ടപ്പെടുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഒന്നാമതെടുത്ത് പറയേണ്ടത് എന്താ, അമേരിക്ക ഇപ്പോൾ ഈ കാണിച്ചിരുന്ന നിലപാടും പിന്നെ ട്രംപ് അധികാരത്തിന് വന്നതിന് ശേഷം എടുത്ത ഒരുപാട് തീരുമാനങ്ങൾ നമുക്കാണെങ്കിലും ഇന്ത്യക്കാർക്കാണെങ്കിലും ഒരുപാട് നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. അതിപ്പോൾ എല്ലാ കാര്യം ഏത് കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് തിരിച്ചുവരവ് എന്ന് പറയാം, രണ്ടാം വരവ് രണ്ടാമതൊരു പ്രസിഡന്റ്.
അത് രണ്ടാം വരവ് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ രണ്ടാമതായിട്ടൊരു പ്രസിഡന്റായിട്ട് ഉണ്ടായിട്ടില്ല.
ആ അതും ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിനെതിരെ വധഭീഷണി വരെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ആ അതിന് അതിന് ശേഷമാണ് അദ്ദേഹം പിന്നെ തിരിച്ചു വന്നിരിക്കുന്നത്. ഒരു എന്തായാലും ഒരു കൃത്യമായ ഒരു പ്ലാനോട് കൂടി തന്നെയാണ് അദ്ദേഹത്തിന്റെ പുതിയൊരു അധികാരം എന്ന് പറയാം. കാരണം അങ്ങനെയുള്ള പ്രവർത്തികളാണ് ഇപ്പോൾ ഈ പറഞ്ഞ പിരിച്ചുവിടലുകളും അതുപോലെ തന്നെ എന്താ കുടിയേറ്റവും, ഇതൊക്കെ ഇതിനകത്ത് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇന്ത്യക്കാരാണ് മറ്റു സംസ്ഥാനക്കാരൊക്കെ കുടിയേറ്റ പാർപ്പിക്കുന്ന ഒരു അതും ക്രൂരമായ രീതിയിലാണ് അദ്ദേഹം എടുക്കുന്ന നടപടികളെല്ലാം. ഒരു മനസാക്ഷി പോലും കാണിക്കുന്നില്ല ആർക്കാണെങ്കിലും. ഇപ്പോൾ തൊഴിലിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവർക്ക് എങ്ങനെ അത് ബാധിക്കും എന്നുള്ളത് അദ്ദേഹം ഒരിക്കലും ചിന്തിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ എങ്ങനെ സംരക്ഷിക്കാം അല്ലെങ്കിൽ എങ്ങനെ കൂടുതൽ പുരോഗതിയിലേക്ക് കൊണ്ടുപോകാമെന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഏഹ് ഡൊണാൾഡ് ട്രംപ് ഒരിക്കലും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനപ്പുറം ലോകത്തെ മുഴുവനും തൻ്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവരണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം. ഉം. ഉം, ഉം. ആ.
ഒരു സ്വേച്ഛാധിപതിയായിട്ട് ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്ന് ഞാൻ പറയും.
ഉം.
കാരണം ആഹ് ഇപ്പോൾ യുദ്ധം നടക്കുന്ന ഗാസയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ ഗാസേനെ അമേരിക്ക ഏറ്റെടുക്കാൻ പോവാണ്, ഗാസേനെ പുനർനിർമ്മിച്ച് അവിടെ ഒരു സ്മാർട്ട് സിറ്റി അമേരിക്ക അത് ഏറ്റെടുക്കും എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു.
ഉം, ഉം. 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 ഉം.
ഈ തൊട്ട് കഴിഞ്ഞ ദിവസം തന്നെയാണ് യുക്രൈനിലെ പല സ്ഥലങ്ങളും ഇനി ഏറ്റെടുക്കുകയും യുക്രൈനിലെ പല ജനങ്ങൾക്കും അമേരിക്കയുടെ ഭാഗമാണെന്നുള്ള ആഗ്രഹമുണ്ടെന്നും ട്രംപ് പറയുന്നത്.
ഉം. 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 ഉം.
അതിനെ എതിർത്തുകൊണ്ട് സെലൻസ്കി രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളെയും ഇപ്പോൾ നമ്മുടെ സ- ട്രംപ് ഏറ്റെടുത്ത് കഴിയാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടിയും ചെയ്തു കഴിഞ്ഞു.
ഉം. പക്ഷെ ഇതിനു മുമ്പാണ് ഈ യുദ്ധത്തിനെല്ലാം എന്താ പറയുക പ്രോത്സാഹനം ആ ട്രംപ് തന്നെയാണ്.
ആ ചുക്കാൻ പിടിച്ചതും ട്രംപ് തന്നെയാണ്. അതായത് ഈ യുദ്ധങ്ങൾ നടത്തുക, യുദ്ധത്തിന് തോൽക്കാറായി നിൽക്കുക, ഇല്ലെങ്കിൽ ആ, ഇല്ലാതാകുന്ന ഏത് രാജ്യമാണെന്നോ ആ രാജ്യത്തെ സഹായിച്ച് സ- ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് നിർത്തിയിട്ട് ആ രാജ്യത്തെയും കൂടെ അമേരിക്കയുടെ ഏഹ്, ചുവടിലോട്ട് ആക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ട്രംപ്.
മറ്റു രാജ്യങ്ങളെ ഇല്ലാതാക്കിയിട്ട് ആ ആ സഹായിച്ച് ആ കാൽക്കീഴിലാക്കാം.
മാത്രമല്ല കാനഡനെ ഇപ്പോൾ ഓൾറെഡി എടുത്തു കഴിഞ്ഞു, മെക്സിക്കോനെ അടുത്ത ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
സത്യം പറഞ്ഞാൽ അദ്ദേഹം എന്ത് ഉം അടുത്തടുത്ത് ലക്ഷ്യം വെച്ചിട്ടുണ്ട്.
അങ്ങനെ പല രാജ്യങ്ങളെയും ട്രംപ് തൻ്റെ അധീനതയിൽ എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഉം.
അപ്പം അമേരിക്കയിൽ ഇതിനൊക്കെ എതിരെ നിന്ന് സംസാരിക്കുന്ന നിരവധി ആളുകളുണ്ട്. കാരണം ഇപ്പോൾ അവിടുത്തെ ജനങ്ങളിൽ തന്നെ അവർക്ക് ഇപ്പോഴുള്ള ജനസാന്ദ്രത തന്നെ കൂടുതലായിരിക്കാം, ഇല്ലെങ്കിൽ ഇപ്പോഴുള്ള സ്ഥലങ്ങൾ തന്നെ കൂടുതലായിരിക്കാം, ഇപ്പോൾ ഉള്ളൊരു സമാധാനപരമായിട്ട് പോകുന്ന പലരുമുണ്ട്.
ഉം. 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 ഉം.
ഇപ്പോൾ സർക്കാർ ജോലി തന്നെ നമുക്കറിയാം, ഈ സർക്കാർ ജോലി തന്നെ പ്രവർത്തിക്കുന്നവർക്ക് തന്നെ ചിലപ്പോൾ ട്രംപിന് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കാം, ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കാം.
ഉം. ഇല്ല, ഇല്ലാത്തവരുണ്ടായിരിക്കാം.
ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാൾക്കാരാണ് നമ്മുടെ മസ്കും ജയ ഏർ പിന്നെ അദ്ദേഹത്തിൻ്റെ വേറൊരു ഇന്ത്യൻ വംശജനായിട്ടുള്ള ഒരു വ്യക്തിയുമുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി.
ഉം. ഉം.
എന്നാണെങ്കിലും അദ്ദേഹത്തെ രണ്ടും ഈ ട്രംപിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാണ്.
ഉം.
ഇവർ ട്രംപ് പറയുന്നത് അനുസരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ട്രംപിന് ട്രംപിന് പറയുന്നത് അനുസരിക്കുന്നതും അല്ലെങ്കിൽ ട്രംപിന്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കുറെ ആളുകളെ മതി.
അനുസരിക്കുന്ന ആൾക്കാർ നിൽക്കുന്ന ആൾ. ഉം.
അങ്ങനെ അല്ലാത്തവരെ മുഴുവനും പിരിച്ചുവിടുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത് യഥാർത്ഥത്തിൽ.
ഉം. യഥാർത്ഥ
അതിൽ ശരിക്കും പറഞ്ഞാൽ അമേരിക്കയിൽ അദ്ദേഹത്തിന് എതിരെ നിൽക്കുന്നവരും ഇല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള നെറികേടുകൾ, എനിക്ക് തോന്നുന്നു ഏകദേശം നാൽപ്പത് നാൽപ്പതിലധികം ബലാത്സംഗ കേസുകൾ, പിന്നെ ക്രിമിനൽ കേസുകൾ, പിന്നെ അദ്ദേഹത്തിന് നികുതി തട്ടിപ്പിൽ ഡോളറിന്റെ പിഴ ചുമത്തിയിട്ടുള്ളൊരു കേസൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ പല കേസുകളുള്ളൊരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. ആ ഒരു വ്യക്തിയുടെ ഏഹ് ആ വ്യക്തിനെ എതിർക്കുന്നവരെ ഏഹ് ഇപ്പം അമേരിക്കയിലുണ്ടെങ്കിൽ, അതായത് അമേരിക്കയുടെ ഭരണത്തിൽ ഭരണത്തിന്റെ സംവിധാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് പുറത്താക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ ട്രംപ് നടത്തുന്നതെന്ന് എനിക്ക് ചി- തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അതിന്റെ ഒരു നടപടിയായിരിക്കും ചിലപ്പം ഈ പല കാര്യങ്ങളും. കാരണം ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നതിന് എല്ലാത്തിനും അദ്ദേഹത്തിന് പിന്നിലൊരു വേറെ ലക്ഷ്യമുള്ളതായിട്ട് ഈ ഒരു ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ യുക്രൈൻ്റെ വിഷയങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം. മനസ്സിലാക്കാൻ പറ്റും.
അതായത് സഹായിച്ചുകൊണ്ട് അയാളെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റോടെ പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ഉം. അത് അവരുടെ ആ ഒരു രാജ്യത്തിന്റെ വീക്ക് പോയിന്റ് എന്താണോ അവിടെ കയറിയിട്ടാണ് പിടിക്കുന്നത്.
അതെ
എങ്ങനെ ഒരു രാജ്യത്തെ വശത്താക്കാം, അല്ലെങ്കിൽ എന്താണ് അവരുടെ കുറവുകൾ, അത് അതിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം കൊടുത്തിട്ട്, പക്ഷെ വേറെ ചിന്തകൾ വേറെയാണ്, അതിനപ്പുറത്തേക്ക് വേറൊരു ചിന്തയുണ്ട്. പക്ഷെ ഈ ഒരു രാജ്യത്തിനാണെങ്കിൽ വേറെ നിവൃത്തിയില്ല എന്നുള്ളൊരു സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവരുടെ ബ- ആ, എന്താ പറയുക, ബലക്ഷയത്തെ മുതലെടുക്കുന്ന ഒരു പ്രവണത, അതാണ് ട്രംപ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അതെ അതെ.
അതും എല്ലാ കാര്യത്തിലും.
അതായത് മാത്രമല്ല, ഈ ഒരു നമ്മൾ ഈ തൊഴിലാളികളെ മാറ്റുമ്പോൾ തന്നെ ഈ ഇദ്ദേഹം എന്തൊക്കെ ഭയപ്പെടുന്നുണ്ടായിരിക്കാം.
ഉം.
അതായത് ഈ ട്രംപ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും നെറുകേടുകളോ കണ്ടുപിടിക്കുന്നവരെ ചിലപ്പോൾ മാറ്റാനുള്ള സാധ്യതകളുണ്ടായിരിക്കാം.
ഉം. ഉം.
ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ ഇത്ര എന്തിനാണ് പിന്നെ ഈ ഇവരെയൊക്കെ ഇത്തരത്തിൽ ഓടിച്ചു വിടുന്നത്?
ഉം.
അല്ലെങ്കിൽ ഈ നേരത്തെ നമ്മുടെ കുടിയേറ്റക്കാരെ ഓടിച്ചു വിടുക, ഓക്കെ, അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
അനധികൃതമായി കയറിയിട്ടുള്ളവരെയാണ് നമ്മൾ പിരിച്ച് അതായത് പറഞ്ഞയച്ചിട്ടുള്ളത്.
ഉം. ഉം.
പക്ഷേ തൊഴിൽ ചെയ്യുന്ന ഒരു സ്ഥലത്ത് നിന്നും ആളുകളെ പറഞ്ഞു മാറ്റുന്നത് എന്തുകൊണ്ടായിരിക്കാം? കാരണം അവിടെ തൊഴിൽ ആവശ്യമുള്ളവരാണ്, തൊഴിൽ ചെയ്യുന്നവരാണ്.
ഉം.
അവരെ പെട്ടെന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ അവരെ പെട്ടെന്ന് ഒരു ദിവസം പിരിച്ചു വിടുക.
ഒരു ത- ഒരു കാരണവും ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം പിരിച്ചുവിടുക.
അത് മാത്രം, ഇതിനു മുമ്പ് ഈ മസ്കും ഏഹ്, ഇതേ കാര്യം തന്നെ അദ്ദേഹത്തിന്റെ കമ്പനി ചെയ്തു.
ഉം. ഉം.
അദ്ദേഹത്തിന്റെ കമ്പനി ആകുമ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട്. എന്നാൽ പോലും പെട്ടെന്നുള്ള ഒരു പിരിച്ചുവിടൽ അവിടെ നടന്നിട്ടുണ്ട്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് തന്നെ അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കൂട്ട പിരിച്ചുവിടൽ എന്നുള്ളത്.
ഉം. ഉം.
അപ്പം അവിടുത്തെ ജനങ്ങളെ ഒരു സ- സുരക്ഷിതത്വവും ഇപ്പൊ നൽകുന്നില്ല. ഒരു സ്ഥിരം തൊഴിലുള്ള ഒരു വ്യക്തി എപ്പോൾ വേണമെങ്കിലും, അതായത് ഇന്ന് രാവിലെ വന്നിട്ട് നിന്നെ പിരിച്ചുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകേണ്ട ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിരവധി ആളുകൾ ഇപ്പം അമേരിക്കയിലുണ്ട്.
ഉം. ഉണ്ട്.
അപ്പൊ എന്ത് സുരക്ഷിതത്വമാണ് ട്രംപ് അവിടെ കൊടുക്കുന്നതെന്നുള്ളത് പോലും നമുക്ക് വ്യക്തമാകുന്നില്ല. അത് നല്ല പ്രസിഡന്റ് ആണോ എന്നുള്ള ചോദ്യം അപ്പം നിലനിൽക്കുന്നുണ്ട്.
ഉം.
അത് മാത്രമല്ല, എന്തുകൊണ്ടായിരിക്കാം ഇവരെയൊക്കെ പിരിച്ചു വിടുന്നത്?
ഓ ഒത്തിരി. ഉം.
അവരുടെ സാമ്പത്തികമായ പ്രശ്നമാണോ, അല്ലെങ്കിൽ ഇപ്പൊ ട്രംപിന് എന്തെങ്കിലും പ്രശ്നങ്ങളാണോ എന്നുള്ളതും വ്യക്തമല്ല.
ഉം. ഉം.
അത് കണ്ടുപിടിക്കുന്നവരായിരിക്കാം.
ഉം.
ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിനെയാണ് ഇപ്പോൾ പിരിച്ചുവിടാൻ വേണ്ടി അത് നിർദ്ദേശം നൽകുന്നത്.
ഉം.
കുറെ വർഷങ്ങളായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് ഇപ്പോൾ പിരിച്ചുവിടാൻ വേണ്ടി റെഡി ആയിട്ട് വെച്ചിരിക്കുന്നത്.
ഉം. ഉം. ചെയ്യുന്ന ഒരാള്. ഉം.
അപ്പം ട്രംപ് എന്തൊക്കെ ഭയപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെക്കുകയോ അങ്ങനെ എന്തോ ഒരു കാര്യം ചെയ്യുന്നുണ്ട് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം ചിലപ്പോൾ ഈ ഒരു പിരിച്ചുവിടലൊക്കെ നടത്തുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഉം. ഉം. അത് പിരിച്ചുവിടുന്നത് ഒരു കൂട്ടമായിട്ടുള്ളൊരു പിരിച്ചുവിടല, ഒന്നോ രണ്ടോ പേരോ അല്ല, അമ്പത്തിനാലായിരത്തി സംതിങ് ആൾക്കാരെയാണ് ഇനി പിരിച്ചുവിടാൻ പോകുന്നത് എന്നുള്ള റിപ്പോർട്ടും കൂടെ ഉണ്ട്.
ഉം.
ഇന്നത്തെ പത്രത്തിലൊക്കെ നമ്മൾ കണ്ട- കണ്ടതാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് തീ- തീർച്ചയായിട്ടും ഒരു കാരണം എന്തായാലും ഉണ്ടാവും.
അതെ
അദ്ദേഹം ചിന്തിച്ച് വെച്ചിരിക്കുന്നത് എന്താ നമുക്കിപ്പോഴും ഊഹിക്കാൻ പോലും പറ്റുന്നില്ല.
അതെ
കാരണം ഇപ്പം അദ്ദേഹം ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് ചെയ്യുന്ന ഇപ്പം യുദ്ധത്തിന്റെ കാര്യമൊക്കെ എടുത്ത് പറയുകയാണെങ്കിൽ അവർക്ക് ചെയ്യുന്ന ദ്രോഹമാണെങ്കിലും അതിനൊക്കെ ഒരു തിരിച്ചടി എന്ന രീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ അവിടെ കാട്ടുതീ പടർന്നു പിടിച്ചിട്ട് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചു.
ഉം.
അത് അദ്ദേഹം അധികാരത്തിലേറുന്നതിന് മുമ്പായിരുന്നു. രണ്ടാഴ്ച വരെ അത് നില- ആ, നിലനിന്നു. അപ്പൊ നമ്മൾ മനുഷ്യരായിട്ട് ചെയ്യുന്ന ഏർ ചില പ്രവർത്തികൾ പ്രകൃതിയായിട്ട് നമുക്കതിന് തിരിച്ചടി തരുന്നു എന്ന രീതിയിലാണ് ആ ഒരു ഉം, ഉം, ഉം,
അതെ. അത് മാത്രമല്ല ഇപ്പൊ അവിടെ ഫ്ലഡാണ്, മഴ മഴയൊക്കെ ആയിട്ട് ഇവിടെ ഫ്ലഡ് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. മാത്രമല്ല ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റ് ആയി കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പാണ് തീ വന്നത്.
ഉം, ഉം.
അപ്പോൾ പോലും അദ്ദേഹം ജോ ബൈഡനെ കുറ്റം പറയാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ വാതുറന്നത്.
സത്യമായിട്ടും. ഉം,
അതായത് തീ അണയ്ക്കുന്നതിന് വേണ്ടി എന്ത് പരിശ്രമമാണ് ചെയ്തതെന്നുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഒരു അപ്പോഴും എതിർ പാർട്ടിയെ എങ്ങനെ ആ, മോശക്കാരായി ചിത്രീകരിക്കാം
ഉം. പാർട്ടികള് എന്നാ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കാതെ മറ്റൊരാളുടെ മേലിൽ കുറ്റം ചുമത്താനാണ് എപ്പോഴും ട്രംപ് ശ്രമിച്ചിട്ട് ഈ ആ ഇപ്പോഴും ശ്രമിക്കും.
ട്രംപ് ശ്രമിച്ചുകൊണ്ടിരുന്നത്, ഇപ്പോഴും ശ്രമിക്കുന്നതെന്ന് തോന്നുന്നു.
ആ.
കാരണം ഇപ്പോഴും അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആയി കഴിഞ്ഞിട്ടും അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല ഒരു തീരുമാനങ്ങൾ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുണ്ട്.
ഉം,
ട്രാൻസ്ജെൻഡേഴ്സുകൾക്കുള്ള വിലക്ക്, ആ, ഗർഭഛിദ്രത്തിനെതിരെയുള്ള വിലക്ക്, അതൊക്കെ നടത്തിയിട്ടുണ്ട്.
ഉം, ഉം. ആ. ഉം.
പക്ഷേ പൊതുസമൂഹത്തിന് എന്ത് നല്ലത് ചെയ്തു എന്നുള്ളത് വ്യക്തമാകത്തില്ല.
നിർത്തിയിട്ടുണ്ട്. ഉം,
അതായത് ചിലപ്പോൾ ലോകയുദ്ധങ്ങൾ സമാധാനത്തിന് വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചിട്ടുണ്ട്. അതും അദ്ദേഹത്തിന്റെ ഇതിനു വേണ്ടി.
ഉം, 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 ഉം,
യുക്രൈനിലെ സമാധാനം യുക്രൈനെ പിടിച്ചടക്കാൻ വേണ്ടിയായിരിക്കാം, ഗാസയുടെ സമാധാനം ഗാസനെ പിടിച്ചടക്കാൻ വേണ്ടിയായിരിക്കാം.
ഉം,
അല്ലാതെ അമേരിക്കയിലുള്ള വ്യക്തികൾക്ക് ഇല്ലെങ്കിൽ അമേരിക്കയിലുള്ള ജനതകൾക്ക് അദ്ദേഹം എന്തു ചെയ്തു എന്നുള്ളത് ഇപ്പോഴും ചോദ്യമാണ്.
ഉം.
കാരണം
അദ്ദേഹം എങ്ങനെ ഈ ഇലക്ഷന് വിജയിച്ചു എന്നുള്ളതൊരു ചോദ്യം കൂടെയാണ്.
അതെ
കാരണം ഇത്രയും എതിർപ്പുകൾ അവിടെ തന്നെ നിലനിൽക്കുമ്പോൾ അദ്ദേഹം എങ്ങനെ ജയിച്ചു എന്നുള്ളതാണ്. അതിനകത്തും പല കൃത്രിമങ്ങളും നടന്നിട്ടുണ്ടാവും.
അതെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആ, ഇത് വരില്ലല്ലോ, അധികാരത്തിൽ കയറാൻ പറ്റില്ല.
തീർച്ചയായിട്ടും. കാരണം അത്രത്തോളം ക്രിമിനൽ കേസുകളടക്കം ഉള്ള വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്.
ക്രിമിനൽ കേസ് അടക്കമുണ്ട്. കാരണം ആ ഒരു അത്- ഏ, ഇപ്പൊ ഒരു അധികാരത്തിലേറുന്നുണ്ടെങ്കിൽ ഇത്രയും കേസുകൾ ഉണ്ടെങ്കിൽ എന്തിനാണ് ആ വ്യക്തിയെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു പൊസിഷനിൽ കൊണ്ട് ഇരുത്തേണ്ടത്?
ഉം. തീർച്ചയായിട്ടും.
അവിടുത്തെ ജനങ്ങൾ ശരിക്കും ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവില്ല. മറ്റ് വ- ചില മാർഗങ്ങളിലൂടെ ആയിരിക്കും അദ്ദേഹം ആ ഒരു സ്ഥാനം.
ഇല്ല.
അതും അദ്ദേഹത്തിന് ഒരു വാശിയായിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിട്ടാലും ഞാൻ എനിക്ക് ഈ അധികാരം വേണം, അല്ലെങ്കിൽ ഞാനാണ് ഇവിടെ ഭരിക്കേണ്ടത് എന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
ഉം.
അതൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ ആ അധികാരത്തിലോട്ട് എത്തിച്ചതും. ഇപ്പം ചെയ്യുന്ന പ്രവർത്തികളാണെങ്കിൽ തന്നെ ആ, എന്താ നമ്മുടെ ഇന്ത്യക്കാരോടും ആ, മറ്റ് സംസ്ഥാനങ്ങളോടും വരെ ഈ കുടിയേറ്റത്തിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ തന്നെ ക്രൂരമായ രീതിയിലാണ്.
അതെ.
കാരണം കൈ കയ്യിലൊക്കെ വിലങ്ങ് വെച്ച് ഭക്ഷണം പോലും കിട്ടാതെ അങ്ങനെയൊക്കെയാണ് അവരെ പറഞ്ഞയക്കുന്ന രീതി. നമ്മൾ എന്ത് തെറ്റാണ് ചെയ്തതെന്ന് പോലും അറിയണ്ട, ഒരൊറ്റ പ- ആ, വാക്ക് മാത്രം, ആ ഒരൊറ്റ വാക്കിനനുസരിച്ച് ബാക്കിയുള്ളവരെല്ലാവരും തയ്യാറാവുന്നു, പ- പിരിച്ചുവിടുന്നു. കാരണങ്ങൾ കാരണം ഒരുപാട് പ്രതീക്ഷയോട് കൂടിയാണ് അമേരിക്കയ്ക്കൊക്കെ ഓരോരുത്തർ പോകുന്നതും എന്താ ഓരോ സ്വപ്നങ്ങൾ നിറവേറ്റാനും കൂടിയാണ്. അതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നടിയാണ് ഈ ഒരൊറ്റ തീരുമാനം കൊണ്ട്. ഏ, നമ്മുടെ കേരളത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുപാട് പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും എല്ലാം നടത്തിയിട്ടുണ്ടാവും. ഇവിടെ ആ ഒരൊറ്റ അധികാരിയുടെ വാക്കിനനുസരിച്ച് ബാക്കി എല്ലാവരും പ്രവർത്തിക്കുന്നു. അല്ലെങ്കിൽ ച- ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, പക്ഷെ നമ്മുടെ ജോലി അല്ലെങ്കിൽ നമ്മുടെ സ്ഥാനത്തെ ബാധിക്കും, അല്ലെങ്കിൽ ഈ അധികാര ഈ ഇയാൾ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ എന്നുള്ള തീരുമാനങ്ങളുടെ ആയിരിക്കാം ഇവരൊക്കെ ദാ ഇത് ഫോളോ ചെയ്ത് പോകുന്നത്.
അതെ, അത് മാത്രമല്ല ഞാൻ പറഞ്ഞ അത് തന്നെയാണ് സ്വേച്ഛാധിപതി അവരുടെ രാജ്യത്ത് തന്നെ ആദ്യം ചെയ്ത്.
രാജഭരണമൊക്കെ നടക്കുന്നത് ശരിക്കില്ലേ ഈ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ രാജഭരണം നടക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തികളിലൂടെയൊക്കെ മനസ്സിലാക്കാം.
അതെ, മനസ്സിലാകുന്നുണ്ട്. കാരണം ഇപ്പോഴും അയാളാണ് വലുതെന്നുള്ള ചിന്തയിലൂടെയാണ് ഈ നമ്മുടെ അടക്കമുള്ള പ്രധാനമന്ത്രിമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. യുദ്ധം ചെയ്യുന്നില്ല, അത്ര വ്യത്യാസമേ ഉള്ളൂ.
ഇപ്പോഴും യുദ്ധം അത്ര വ്യത്യാസമേ ഉള്ളൂ.
പക്ഷെ പ്രവർത്തികളിലൂടെയും വാക്കുകളിലൂടെയും എല്ലാം ചെയ്യുന്നു.
കാരണം നമ്മളൊക്കെ അവരുടെ അടിമകളെ പോലെയാണ്.
ഉം.
അതായത് അവർ പറയുന്നത് ചെയ്യണം, അവരെന്ത് തീരുമാനിക്കുന്നു അതിന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ധാർഷ്ട്യ മൈൻഡോടെ പ്രവർത്തിക്കുന്ന പല പ്രസിഡന്റുമാരാണ് നമ്മുടെ ചുറ്റുമുള്ളത്.
ഉം. ഉം.
അതിന് മാറ്റം വന്നില്ലെങ്കിൽ ഇനിയും സമൂഹത്തിൽ വളർച്ച ഉണ്ടാവില്ല.
ഉം.
മാത്രമല്ല പ്രതികരണശേഷി നമ്മുടെ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ ഇനിയും നമുക്കുണ്ടാകും.
ഉം.
അതുകൊണ്ട് ഇതിനെതിരെ ആരായെങ്കിലും ആരാണെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശാശ്വതമായ ഒരു മാർഗം. അത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഇനി ചെയ്യേണ്ടത്.
ഉം.